Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ പന്ത്രണ്ടാമത്തെ വീഡിയോയാണിത്. മുൻ ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായവുമായി ബന്ധപ്പെട്ട മുപ്പത്തിനാല് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്, രണ്ട് Corinthos അധ്യായം എട്ടിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിനാല് വാക്യങ്ങൾ. ചോദ്യം രണ്ട്, രണ്ട് Corinthos അധ്യായം എട്ട് എത്ര ശീർഷകങ്ങളായി തിരിച്ചിരിക്കുന്നു? ഉത്തരം രണ്ട് ശീർഷകങ്ങൾ. ചോദ്യം മൂന്ന്, രണ്ട് Corinthos അധ്യായം എട്ട് ഒന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം ഉദാരമായ ദാനം. ചോദ്യം നാല്, രണ്ട് Corinthos അധ്യായം എട്ടിന്റെ തുടക്കത്തിൽ അപ്പസ്തോലൻ കോറിന്തോസുകാരെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെ? ഉത്തരം സഹോദരരെ. ചോദ്യം അഞ്ച്, എവിടുത്തെ സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് കോറിന്തോസുകാർ അറിയണമെന്ന ആഗ്രഹമാണ് പൗലോസ് ശ്ലീഹ രണ്ട് Corinthos എട്ട് ഒന്നിൽ പ്രകടിപ്പിച്ചത്? ഉത്തരം മക്കെദോനിയയിലെ. ചോദ്യം ആറ്, മക്കെദോനിയയിലെ സഭകളിൽ വർഷിക്കപ്പെട്ട എന്തിനെപ്പറ്റി കോറിന്തോസുകാർ അറിയണമെന്ന ആഗ്രഹമാണ് അപ്പസ്തോലൻ രണ്ട് Corinthos എട്ട് ഒന്നിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവകൃപ. ചോദ്യം ഏഴ്, മക്കെദോനിയയിലെ സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് ആരറിയണമെന്നാണ് പൗലോസ് ശ്ലീഹ ആഗ്രഹിച്ചത്?
ഉത്തരം കോറിന്തോസുകാർ. ചോദ്യം എട്ട്. മക്കദോനിയക്കാർ അനുഭവിക്കേണ്ടി വന്ന തീവ്രമായ പരീക്ഷ എങ്ങനെയുള്ളതായിരുന്നു എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്? ഉത്തരം ക്ലേശങ്ങളുടെ. ചോദ്യം ഒൻപത്. മക്കദോനിയക്കാർ അനുഭവിച്ച ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ ഉദാരതയുടെ സമ്പത്തായി കരകവിഞ്ഞൊഴുകിയത് അവരുടെ എന്തായിരുന്നു? ഉത്തരം സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും. ചോദ്യം പത്ത്. അവർ തങ്ങളുടെ കഴിവിനനുസരിച്ചും അതിൽ കവിഞ്ഞും തുറന്ന മനസ്സോടെ ദാനം ചെയ്തെന്ന് സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് സാധിക്കും. ആര്? ഉത്തരം മക്കെദോനിയാക്കാർ. ചോദ്യം പതിനൊന്ന്. എന്തിനു വേണ്ടിയുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ഭാഗഭാക്കുകളാക്കണമെന്നാണ് മക്കദോനിയക്കാർ അപ്പസ്തോലനോട് തീവ്രമായി അപേക്ഷിച്ചത്? ഉത്തരം വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള. ചോദ്യം പന്ത്രണ്ട്. കോറിന്തോസുകാരുടെ ഇടയിൽ ആരംഭിച്ചിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ പൗലോസ് ശ്ലീഹ അഭ്യർത്ഥിച്ചത് ആരോടാണ്? ഉത്തരം തീത്തോസിനോട്. ചോദ്യം പതിമൂന്ന്. കാരുണ്യ പ്രവർത്തനങ്ങളിൽ മികച്ചു നിൽക്കുവാൻ കോറിന്തോസുകാരെ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് ശ്ലീഹ അവർ മികച്ചു നിൽക്കുന്ന എത്ര കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്? ഉത്തരം അഞ്ചു കാര്യങ്ങൾ. ആ അഞ്ചു കാര്യങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒന്ന്, വിശ്വാസം. രണ്ട്, പ്രഭാഷണം. മൂന്ന്, വിജ്ഞാനം. നാല്, സമ്പൂർണമായ ഉത്സാഹം. അഞ്ച്, തങ്ങളോടുള്ള സ്നേഹം. ചോദ്യം പതിനാല്. നിങ്ങളുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് എന്തിലൂടെ തെളിയിക്കുകയാണ് എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് എട്ട് എട്ടിൽ പറയുന്നത്? ഉത്തരം മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ. ചോദ്യം പതിനഞ്ച്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയല്ല, നിങ്ങളുടെ ഡാഷ് യഥാർത്ഥമാണെന്ന് മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ തെളിയിക്കുകയാണ്. പൂരിപ്പിക്കുക. ഉത്തരം സ്നേഹം. ചോദ്യം പതിനാറ്. ആരുടെ കൃപ നിങ്ങൾക്കറിയാമല്ലോ എന്നാണ് അപ്പസ്തോലൻ രണ്ട് കോറിന്തോസ് എട്ട് ഒൻപതിൽ പറയുന്നത്? ഉത്തരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ. ചോദ്യം പതിനേഴ്. സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായത് ആരാണെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്?
ഉത്തരം യേശു ക്രിസ്തു. ചോദ്യം പതിനെട്ട്. നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച ഡാഷ് നിങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടിപ്പിക്കുവിൻ. പൂരിപ്പിക്കുക. ഉത്തരം സന്നദ്ധത. ചോദ്യം പത്തൊമ്പത്. ഒരുവന്റെ കഴിവിനനുസരിച്ച് നൽകുന്ന ദാനം ദൈവം സ്വീകരിക്കണമെങ്കിൽ അതെങ്ങനെയുള്ളതായിരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം താൽപ്പര്യത്തോടെ നൽകുന്നത്. ചോദ്യം ഇരുപത്. ദൈവം ദാനം സ്വീകരിക്കുമ്പോൾ കണക്കിലെടുക്കാത്തത് എന്താണ്? ഉത്തരം കഴിവില്ലായ്മ. ചോദ്യം ഇരുപത്തിയൊന്ന്. പരസ്പരം കുറവുകൾ നികത്തപ്പെടേണ്ടത് നിങ്ങളുടെയും അവരുടെയും എന്തിൽ നിന്നാണെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് എട്ട് പതിനാലിൽ പറയുന്നത്? ഉത്തരം സമൃദ്ധിയിൽ നിന്ന്. ചോദ്യം ഇരുപത്തിരണ്ട്. പരസ്പരം കുറവുകൾ നികത്തുന്നതിലൂടെ എന്തുണ്ടാകണമെന്നാണ് അപ്പസ്തോലൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം സമത്വം. ചോദ്യം ഇരുപത്തിമൂന്ന്. രണ്ട് കോറിന്തോസ് എട്ട് പതിനഞ്ച് അനുസരിച്ച് ഒന്നും മിച്ചമില്ലാതിരുന്നത് ആർക്കാണ്? ഉത്തരം അധികം സമ്പാദിച്ചവന്. ചോദ്യം ഇരുപത്തിനാല്. രണ്ട് കോറിന്തോസ് അധ്യായം എട്ട് പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം തീത്തോസും സഹകാരികളും. ചോദ്യം ഇരുപത്തിയഞ്ച്. കോറിന്തോസുകാരെ കുറിച്ചുള്ള ആത്മാർത്ഥമായ താല്പര്യം എവിടെ ഉദിപ്പിച്ചതിനാണ് അപ്പസ്തോലൻ ദൈവത്തിന് നന്ദി പറഞ്ഞത്? ഉത്തരം തീത്തോസിന്റെ ഹൃദയത്തിൽ. ചോദ്യം ഇരുപത്തിയാറ്. തീത്തോസ് ഞങ്ങളുടെ അഭ്യർത്ഥന കൈക്കൊണ്ടതുകൂടാതെ മറ്റെന്തുകൂടി ചെയ്തുവെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് എട്ട് പതിനേഴിൽ പറയുന്നത്? ഉത്തരം നിങ്ങളുടെ അടുത്തേക്ക് വന്നു. ചോദ്യം ഇരുപത്തിയേഴ്. തീത്തോസ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എങ്ങനെയാണെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് എട്ട് പതിനേഴിൽ പറയുന്നത്? ഉത്തരം ഉത്സാഹത്തോടെ സ്വമനസാലെ. ചോദ്യം ഇരുപത്തിയെട്ട്. തീത്തോസിനോടുകൂടെ ഞങ്ങളയച്ച സഹോദരൻ എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയിരിക്കുന്നത് ഏതു കാര്യത്തിലാണെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്? ഉത്തരം സുവിശേഷ പ്രഘോഷണത്തിൽ. ചോദ്യം ഇരുപത്തിയൊൻപത്. ഞങ്ങൾ നിർവഹിക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെ വെളിപ്പെടേണ്ടതിന് വേണ്ടിയുള്ളതാണെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് എട്ട് പത്തൊൻപതിൽ പറയുന്നത്?
ഉത്തരം കർത്താവിന്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും. ചോദ്യം മുപ്പത്. കർത്താവിന്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും ഡാഷ് ആയതേ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുള്ളൂ. പൂരിപ്പിക്കുക. ഉത്തരം ആദരണീയം. ചോദ്യം മുപ്പത്തിയൊന്ന്. തീത്തോസിനോടും കൂട്ടരോടുമൊപ്പം തങ്ങൾ അയച്ച സഹോദരൻ ഇപ്പോൾ പൂർവോപരി ഉത്സാഹിയായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് അപ്പസ്തോലൻ രണ്ട് Corinthos എട്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം നിങ്ങളുടെ ഉത്തമ വിശ്വാസം നിമിത്തം. ചോദ്യം മുപ്പത്തിരണ്ട്. നിങ്ങളുടെ ഇടയിലെ ശുശ്രൂഷയിൽ എന്റെ പങ്കുകാരനും സഹപ്രവർത്തകരുമാണ് അവൻ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ആരെ പറ്റിയാണ്? ഉത്തരം തീത്തോസിനെ പറ്റി. ചോദ്യം മുപ്പത്തിമൂന്ന്. ഞങ്ങളുടെ സഹോദരന്മാരാകട്ടെ സഭകളുടെ അപ്പസ്തോലന്മാരും ഡാഷിന്റെ മഹത്വവുമാണ്. പൂരിപ്പിക്കുക. ഉത്തരം ക്രിസ്തുവിന്റെ. ചോദ്യം മുപ്പത്തിനാല്. ആകയാൽ നിങ്ങളുടെ സ്നേഹത്തിന്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഡാഷിന്റെയും തെളിവ് സഭകളുടെ മുമ്പാകെ ഇവർക്ക് നൽകുവിൻ. പൂരിപ്പിക്കുക. ഉത്തരം പ്രശംസയുടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ പന്ത്രണ്ടാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.